സി.പി.എമ്മിൽ നിന്നും പിന്നോട്ടില്ലെന്ന് ആവർത്തിച്ച് മുൻ എം.എൽ.എ എസ് രാജേന്ദ്രൻ. പ്രകാശ് ജാവദേക്കറുമായുള്ള ഫോട്ടോ വലിയ ബുദ്ധിമുട്ടുണ്ടാക്കി. അങ്ങനെ ഫോട്ടോ എടുക്കുമെന്ന് പ്രതീക്ഷിച്ചതല്ല. സിപിഎം നേതാക്കൾ വിളിച്ചിരുന്നു. കാര്യങ്ങൾ അവരെ അറിയിച്ചിട്ടുണ്ട്. അവർക്ക് ബോധ്യപ്പെട്ടോ എന്ന കാര്യത്തിൽ ഉറപ്പില്ല. ജാവദേക്കർ ബിജെപിയുടെ സംഘടനാകാര്യ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയാണെന്ന കാര്യം ശ്രദ്ധിച്ചില്ല. ഇക്കാര്യത്തിൽ ചെറിയ വീഴ്ച പറ്റിയിട്ടുണ്ട്. താൻ നേതാക്കളോട് ക്ഷമ ചോദിക്കുകയും ചെയ്തതായി രാജേന്ദ്രൻ മൂന്നാറിൽ പറഞ്ഞു.
എൻ്റെ നിലപാടുകളിലും മാറ്റമൊന്നുമില്ല. അങ്ങനെയാണേൽ പിന്നെ മെമ്പർഷിപ്പ് എടുക്കുകയോ ചേരുകയോ ചെയ്യണമെങ്കിൽ അത് നേരത്തെ നടന്നു പോയേനെ. അതുകൊണ്ട് പത്രമാധ്യമങ്ങൾ കാണുന്നത് പോലെയും എതിർചേരിയിലെ ഉള്ളവർ വിമർശിക്കുന്നത് പോലെയും BJPയിലേക്ക് ചേരാനോ അല്ലെങ്കിൽ അവരുടെ ഒരു ആനുകൂല്യം വാങ്ങിക്കാനോ പോയതല്ല. നേരത്തെ ഉണ്ടായിരുന്ന അദ്ദേഹം 2 വട്ടം മന്ത്രിയായിരുന്നു. ആ സമയത്ത് ഒക്കെ ബന്ധങ്ങൾ ഉണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ വ്യക്തിപരമായ കാരണങ്ങൾക്ക് വേണ്ടിയിട്ടാണ് പോയത്. ആ കൂട്ടത്തിൽ പൊതുവിൽ ആരാണെങ്കിലും സംസാരിക്കുന്ന പോലെയുള്ള തെരഞ്ഞെടുപ്പിൻ്റെ കാര്യങ്ങളും രാഷ്ട്രീയവും ഒന്ന് രണ്ട് വാക്കുകൾ അങ്ങനെ സംസാരിച്ചു. അദ്ദേഹവും ഞാനുമായിട്ട് മറ്റ് വേറെ മറച്ചു വെക്കേണ്ട ഒരു കാര്യവും ധാരണയിൽ ഉണ്ടാക്കിയിട്ടില്ല. അല്ല, വിവാഹത്തിൻ്റെ ക്ഷണമാണ് അനിയൻ്റെ സഹോദരിയുടെ, അതാണ് പ്രധാനം. അങ്ങേർക്ക് കാലിൽ ഒരു ചെറിയ പ്രശ്നം പറ്റിയിട്ടുണ്ട്. അപ്പം നേരത്തെ വിളിച്ചിരുന്നു, കത്ത് കൊടുക്കാനാണ് ഉദ്ദേശിച്ചത്. അങ്ങനെ വരാൻ പറ്റാത്തതുകൊണ്ട് എന്നെ പോകണമെന്ന് പറഞ്ഞു. എന്നാലും പിന്നെ ഞാൻ ഒറ്റയ്ക്ക് അങ്ങനെ പോവില്ല എന്ന് പറഞ്ഞപ്പോഴാണ് പിന്നെ കൂട്ടത്തിൽ ഞങ്ങൾ രണ്ടുപേരും പോകാൻ തയ്യാറായത്. പോയ കൂട്ടത്തിൽ ഇവിടെ ഇപ്പം എല്ലാ ദിവസവും ആനയുടെയും ഒക്കെ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അത് യാദൃശ്ചികമായി സാധാരണ സംസാരിക്കുന്ന പോലെയുള്ള വിഷയങ്ങൾ സംസാരിച്ചു. പ്ലാന്റേഷനിലെ കാര്യങ്ങൾ, തോട്ടം തൊഴിലാളികളുടെ താമസവും സ്ഥലവും വീടും ഒക്കെ ദീർഘമായ സ്വപ്നങ്ങളാണ്. അതിൻ്റെ ഒരു കാര്യം പറഞ്ഞു. മക്കളുടെ പഠനവുമായി ബന്ധപ്പെട്ട ജാതി സർട്ടിഫിക്കറ്റ് വല്ലാത്ത പ്രശ്നമാണ്. അത് 10/86 മുതൽ ഇങ്ങോട്ടേക്ക് ഒരു മൈഗ്രേറ്റഡ് ഇഷ്യൂ ആണ്. അങ്ങനെ 2-3 കാര്യഗൗരവമായ പണ്ടത്തെ കാര്യങ്ങൾ യാദൃശ്ചികമായി സംസാരിച്ചു എന്നുള്ളതേ ഉള്ളൂ. പ്രധാനമായി പോയത് ക്ഷണിക്കാൻ വേണ്ടി, ചടങ്ങിന് ക്ഷണിക്കാൻ വേണ്ടി മാത്രം പോയത്. അത് എനിക്കത് മനസ്സിലാവുന്നില്ല. എന്ന് വെച്ചാൽ വേറെ സംസ്ഥാന നേതാക്കളോ BJPയുടെ മറ്റാളുകളെയോ വിളിച്ചുകൊണ്ടല്ല പോയത്, വ്യക്തിബന്ധത്തിൻ്റെ ബേസിൽ പോയതാണ്. അദ്ദേഹം തെരഞ്ഞെടുപ്പ് കൂടി വരുന്ന അവസരത്തിൽ തിരക്കുകൾ അദ്ദേഹത്തിന് കൂടും. അപ്പോൾ അതിനനുസരിച്ച് ഒന്ന് കാണണം എന്ന് കരുതിയൊക്കെയാണ് പോയത്. അതായത് അതിനകത്ത് ഒരു പെസക്ക് പറ്റിയിട്ടുണ്ടെന്നുള്ളത് വസ്തുതയാണ്. എന്താണ്, ഞാനൊരു നേതാവല്ല ഇപ്പം, ആ നേതാവിൻ്റെ ഓർമ്മയിലല്ല പോയതും. വ്യക്തിപരമായ ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ വ്യക്തിപരമായ ഒരു ആവശ്യത്തിന് വേണ്ടി പോയതാണ്. പിന്നെ 24 ഇങ്ങനെ അവർക്ക് എങ്ങനെ കിട്ടിയെന്നറിയില്ല, അവരുമായിട്ട് മറച്ചു വെക്കുകയും ചെയ്തിട്ടില്ല. വേണമെങ്കിൽ അവിടെ പല ആളുകളും ബാക്ക് ഡോറിൽ കൂടി പോകുന്ന പോലെ എനിക്കും പോവായിരുന്നു. അതൊന്നും നല്ല കാര്യം. ഞാനത് കഴിഞ്ഞിട്ട് അവിടെ 24-ന്റെ റെപ്രസെൻറ്റേറ്റീവ് നിൽക്കാൻ പറഞ്ഞിട്ട് ഞങ്ങൾ സംസാരിച്ച് കഴിഞ്ഞിട്ട് തിരിച്ചു വന്നു. എന്നിട്ട് ഇന്റർവ്യൂ കൊടുത്തിട്ടാണല്ലോ വന്നത്. ഒത്തിരി നേരം ഇരുന്ന് സംസാരിക്കുകയും ചെയ്തില്ലല്ലോ. അവരുടെയും സമയം തിരക്കുണ്ട്, നമുക്കും ഒപ്പം തന്നെ വരണമെന്നുണ്ടായിരുന്നു. ചേരാനോ മെമ്പർഷിപ്പ് എടുക്കാനോ ഒക്കെ ആണെങ്കിൽ അതല്ലല്ലോ, ഒരു തയ്യാറെടുപ്പ് വേണ്ടേ? പിന്നെ കേരളത്തിന്റെ ഏതെങ്കിലും നേതാക്കളില്ലാതെ അങ്ങനെ നടക്കുമോ? അങ്ങനെയൊന്നും ഒരു എന്താ പറയുക, പത്രവാർത്തകളിൽ കൂടി ഇങ്ങനെ കടന്നു പോകാം എന്നുള്ളതല്ലാതെ ബിജെപിയിലേക്ക് പ്രവേശിക്കാനോ മെമ്പർഷിപ്പ് എടുക്കാനോ ഉദ്ദേശിച്ചിട്ടില്ല. അങ്ങനെ യാതൊരു ഉദ്ദേശവും ഇല്ല.